ഓച്ചിറ ഞക്കനാൽ ചില്ലയുടെ നേതൃത്വത്തിൽ ചില്ല ക്വിസ്റ്റ് 2026 സംഘടിപ്പിച്ചു. സ്കൂളുകളിൽ പ്രാഥമിക തല മത്സരങ്ങളിൽ വിജയിച്ചവരാണ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്.
തുല്യമായി തരും ശക്തിയും നീയല്ലോ, നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല വാണിയായി നാവിന്റെ തുമ്പിലും.
വിദ്യാഭ്യാസ രംഗത്ത് ഓച്ചിറ ഞക്കനാൽ ചില്ല നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ചില്ല ക്വിസ്റ്റ് 2026-ന്റെ ഫൈനൽ മത്സരങ്ങളാണ് നടത്തിയത്. എസ്പിഎം യുപി സ്കൂളിലായിരുന്നു മത്സരങ്ങൾ. സ്കൂളുകളിൽ പ്രാഥമികതല മത്സരം നടത്തി തെരഞ്ഞെടുക്കപ്പെട്ട ഒന്നാം സ്ഥാനക്കാരെയാണ് ഫൈനൽ റൗണ്ടിൽ പങ്കെടുപ്പിച്ചത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം രാഖി ടീച്ചർ, സുമേഷ് കുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഒക്കെ ഉണ്ടായിരുന്നു. അവയൊക്കെ ഇപ്പോൾ നിശ്ചലമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് തങ്ങളുടെ ഒരു കഴിവ് എടുത്തു കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇതിന്റെ സംഘാടകരെ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ മുന്നോട്ടുള്ള ജൈത്രയാത്ര തുടരുവാനുള്ള എല്ലാ ആശംസകളും അതിനുള്ള ശക്തിയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകട്ടെ.
ആകസ്മികമായിട്ടാണ് ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. അപ്പം ഒരു നാടിന്റെ ഒരു ദീപസ്തംഭം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില്ല എന്ന ഈ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഈ ക്വിസ് മത്സരം നടത്തുന്നെന്ന് കേട്ടപ്പോൾ തന്നെ വളരെ അതിയായ സന്തോഷമാണ് തോന്നിയത്. കാരണം ഇപ്പൊ ഇന്നത്തെ നമ്മുടെ സമകാലീന ലോകത്ത് സമൂഹത്തിൽ ഇപ്പോൾ കാരണം, അതായത് യുവ ജനങ്ങളെ കാർന്നുകൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ വിപത്തുകളെ
രാജേഷ് അമ്മാസ് അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ജില്ല നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഗ്യാപ്പ് വന്നു. എന്നാൽ ഈ വർഷം ഈ പരിപാടി നടത്തണമെന്നുള്ളത്, കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ അക്കാഡമിക് ഇയറിൽ തന്നെ നടത്തണമെന്നുള്ള ഞങ്ങളുടെ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ മാർച്ച് എൻഡിൽ, അതായത് സ്കൂൾ അക്കാഡമിക് ഇയർ അവസാനിക്കുന്നതിന് മുന്നേ ഇത്ര തിരക്കിട്ട് നടത്തേണ്ടി വന്നത്.
ഇ എൻ ശെൽവരാജ്, ഷാനവാസ്, ഗോപൻ സൗഭാഗ്യ, അഷറഫ്, രാധാകൃഷ്ണൻ, രാജേന്ദ്രൻ എസ്, രതീഷ് ആർ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.